ഹലോ, നമസ്കാരം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹൽവയാണ്, ചക്കപ്പഴം കൊണ്ടുള്ള ഹൽവ. അപ്പം നമുക്ക് അതിനായിട്ട് ആദ്യമായിട്ട് വേണ്ടത് ഒരു കപ്പ് മൈദാപ്പൊടിയാണ്. അപ്പം ഇതുപോലത്തെ ഒരു ചെറിയ ബൗളിന് ഒരു കപ്പ് മൈദാപ്പൊടി എടുക്കുക. അതിനുശേഷം നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന പോലെ നമുക്കത് കുഴച്ചെടുക്കണം. അപ്പം ഉപ്പൊന്നും ചേർക്കണ്ട, അല്ലാതെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കത് ചപ്പാത്തി മാവിൻ്റെ രൂപത്തിൽ നമുക്ക് കുഴച്ചെടുക്കണം. അതിനുശേഷം ആ നമ്മൾ മൈദ എടുത്ത ആ ബൗളിൽ തന്നെ 2 കപ്പ്, അതേ അളവിൽ തന്നെ 2 കപ്പ് വെള്ളം ഒഴിച്ച്, 2 കപ്പും ഒരു ശകലം കൂടെ വെള്ളം ഒഴിക്കാം. ഒഴിച്ച് നമുക്ക് ഒരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷം നമുക്ക് 3 മണിക്കൂറിന് ശേഷം നമുക്കത് ഞെരടി അതിനകത്തെ പാല് മുഴുവൻ, മൈദ മാവിൻ്റെ പാല് മുഴുവൻ നമുക്ക് എടുക്കണം. അപ്പം കൈകൊണ്ട് നമുക്ക് ഞെരടി ഞെരടി അതിൻ്റെ ചണ്ടി മുഴുവൻ ഇങ്ങനെ മാറിക്കിട്ടും. അപ്പം നമുക്ക് ആ പാലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതുപോലെ ഞെരടി ഞെരടി അതിൻ്റെ പാല് മുഴുവനായിട്ട് എടുക്കുക. അതിനുശേഷം ബാക്കി കരടുകളൊക്കെ മാറിപ്പോകാനായിട്ട് നമുക്കതൊന്ന് അരിച്ചെടുക്കുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ അങ്ങനെ ചെയ്തിട്ട് അരിച്ചെടുക്കുക. അപ്പം നമുക്ക് ഈ ഹൽവ ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത് ചക്കപ്പഴമാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു 20 ചക്കച്ചുളയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് പഴുത്തതാണ്. നിറം ഇച്ചിരി കുറവാണെങ്കിലും നന്നായിട്ട് പഴുത്ത ചക്കപ്പഴമാണിത്. അപ്പോൾ അത് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് മിക്സിയുടെ ജാറിനകത്ത് ഇട്ടിട്ടുണ്ട്. ആദ്യം നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്കൊന്ന് അടിച്ചെടുക്കണം. ഒരു ഹാഫ് അടിച്ചെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് നേരത്തെ കലക്കി വെച്ചിരുന്ന മൈദയുടെ ആ വെള്ളം, ആ പാലൊഴിച്ച് നമുക്കൊന്ന് ഒന്നുകൂടെ ഒന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന മൈദാ മാവിലോട്ട് ഈ അരച്ച് വെച്ചിരുന്ന ചക്കപ്പഴത്തിൻ്റെ ജ്യൂസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്ത് എടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ ഇതുപോലെ കട്ടയായിട്ടൊന്നും കിടക്കാതെ നല്ല ഫൈനായിട്ട് തന്നെ അതിനകത്ത് രണ്ടും കൂടെ ആ പാലും ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ചക്ക അടിച്ചെടുത്തതും കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പം നന്നായിട്ടത് മിക്സായി വന്നിട്ടുണ്ട്. മിക്സ് ആയതിന് ശേഷം മാത്രമേ ഫ്ലെയിം ഓൺ ചെയ്യാൻ പാടുള്ളൂ. ശ്രദ്ധിക്കുക, മീഡിയം ഫ്ലെയിമിൽ മാത്രമേ ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അടിയെ കരിഞ്ഞു പോകും. നമുക്കിതിനെ പ്രയാസം ഉള്ള ജോലിയായിട്ടൊന്നുമില്ല. നമുക്ക് ഇത് കൈയെടുക്കാതെ തന്നെ അവസാനം വരെയും ഇത് ഇളക്കിക്കൊണ്ട് നമുക്ക് ഇരിക്കണം. ബാക്കി ചേരുവകളൊക്കെ നമുക്ക് ചേർക്കേണ്ടത് ഇത് ഹാഫ് കുക്കായതിന് ശേഷം മാത്രമാണ്. ഇതിപ്പം ഇപ്പം ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു തള വരുന്ന സമയത്ത് മാത്രമേ നമുക്കിതിനകത്തോട്ട് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് ആദ്യം നമ്മൾ മൈദാമാവ് എടുത്ത് ആ ബൗളിൽ തന്നെ ഒരു ബൗള് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. ശർക്കര ചേർക്കാൻ പാടില്ല. ശർക്കര ചേർത്താൽ നമുക്ക് ഈ ഹൽവയുടെ നിറം കറുത്തതായിരിക്കും. അപ്പോൾ നമുക്ക് മഞ്ഞ കളറിൽ തന്നെ കിട്ടണമെങ്കിൽ നമുക്ക് പഞ്ചസാര വേണം ഇതിനകത്ത് ചേർക്കേണ്ടത്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. നമുക്കിനിയും ഇതിനകത്തോട്ട് വേണ്ടത് നമുക്ക് നെയ്യാണ്. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂണാണ് നെയ്യ് എടുത്ത് വെച്ചിരിക്കുന്നത്. ടീസ്പൂണല്ല, ടേബിൾ സ്പൂണാണ്. അത് ഞാൻ ഒരുമിച്ചല്ല നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് അടിയിൽ പിടിക്കാതിരിക്കാനും ഇതിൻ്റെ ടേസ്റ്റ് കൂടാനും വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് ചേർക്കുന്നത്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് വേണം നമുക്കിനി അത് ചേർത്ത് കൊടുക്കാനായിട്ട്. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്ത തള തിളച്ച് വരുന്ന ആ സമയത്ത് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുത്തു തുടങ്ങാം. ഇപ്പം ഞാൻ 3 ടേബിൾ സ്പൂണാണ് നെയ്യ് എടുത്ത് വെച്ചിരുന്നതെന്ന് പറഞ്ഞു. അതിൽ കുറച്ച് കുറേശ്ശെയായിട്ടാണ് ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം 1 ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കും ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരുമിച്ചും ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പം ഞാനിങ്ങനെയാണ് ചെയ്തത്, കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ഒഴിച്ച് കൊടുത്തത്. അത് നമുക്ക് പാത്രത്തിൽ പറ്റി പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ടുമൊക്കെയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്കാണ് അത് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇത് ഒഴിച്ച് വെക്കാനുള്ള പാത്രം ആദ്യമേ നെയ്യ് പുരട്ടി റെഡിയാക്കി വെക്കണം. നമുക്ക് ഇത് ചൂടോട് തന്നെയാണ് ആ പാത്രത്തിലോട്ട് മാറ്റേണ്ടത്. അപ്പോൾ ആദ്യമേ അത് ചെയ്ത് വെക്കണം. ഞാനത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഏതെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ള പാത്രം എടുത്തിട്ട് അതിനകത്ത് നെയ്യ് തടവി വെച്ചാൽ മതി. നെയ്യ് തേച്ചില്ലെങ്കിൽ നമ്മൾ അതിനകത്തുനിന്ന് ഇളകി വരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്ത് വെക്കുക. അപ്പം നമുക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നെയ്യ് ഒഴിച്ച് കൊടുത്ത് നമുക്കത് റെഡിയാക്കി എടുക്കാം. അപ്പം അടിയിൽ നിന്ന് തനിയെ ഇളകി വരുന്നത് പോലെ ആകുന്ന സമയമാകുന്നതാണ് ഇതിൻ്റെ പാകമെന്ന് പറയുന്നത്. ഇപ്പോഴും ഇത് അടി പറ്റി പിടിക്കുന്നുണ്ട്. അപ്പം ഫുള്ളായിട്ട് വരുന്ന സമയം വരെയും ഇത് നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിൻ്റെ കൂടെ നമുക്കിനി മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഏലക്കാപ്പൊടിയാണ്. നമുക്കപ്പം ഇപ്പം തിളച്ച് പറ്റാറായിട്ടുണ്ട്. അതിനകത്ത് വെള്ളമയം എല്ലാം പോയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഏലക്കാപ്പൊടിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. അത് വെളുത്തിരുന്നത് പഞ്ചസാരയും ചേർത്ത് ഞാൻ ഏലക്ക അടിച്ചെടുത്തത് കൊണ്ടാണ് അത് വെളുത്തിരുന്നത്. നല്ല ഫൈനായിട്ട് ഏലക്ക പൊടിഞ്ഞ് കിട്ടാൻ അത് നല്ലതാണ്. അതിനുശേഷം ഞാൻ ചേർത്തത് അണ്ടിപ്പരിപ്പാണ്. നിങ്ങളുടെ കയ്യിൽ വെളുത്ത എള്ളും കറുത്ത എള്ളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. തനിയെ ഇളകി വരുന്ന ആ സമയമാകുന്നിടം വരെ അത് നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അതിനകത്ത് വെള്ളമയം ഒന്നും പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് അത് ഇളകി വരാത്തത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം പരുവമായി വരുന്നുണ്ട്.
ഇനി നമുക്കത് അടുത്ത പാത്രത്തിലോട്ട് മാറ്റാനുള്ള സമയമായി. നമുക്കതപ്പം പാത്രത്തിലോട്ട് തന്നെ നെയ്യ് തടവി വെച്ചിരുന്ന പാത്രമാണ് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ആദ്യമേ അതെടുത്ത് വെക്കണം. അപ്പം ഞാനിപ്പം അതുപോലത്തെ ഒരു പാത്രത്തിനകത്ത് നെയ്യ് തടവി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് ഞാനിപ്പോൾ അതൊഴിച്ചിരിക്കുന്നത്. അതിനുശേഷം ഒന്ന് ലെവൽ ചെയ്യുക. ലെവൽ ചെയ്യുന്ന സ്പൂണിൽ ഇച്ചിരി നെയ്യ് പുരട്ടുവാണെങ്കിൽ അതിൽ പറ്റിപ്പിടിക്കത്തില്ല. അപ്പം അങ്ങനെ ചെയ്യുക. അതിനുശേഷം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഒരു 4 മണിക്കൂർ, 3-4 മണിക്കൂറെങ്കിലും അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷം 3-4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പം എടുത്തിരിക്കുന്നതാണ്. ഇപ്പം നന്നായിട്ട് സെറ്റായിട്ട് തന്നെ അതിരിക്കുവാണ്. സൈഡിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. നമ്മൾ നെയ്യ് തേച്ചത് കൊണ്ടാണ് അങ്ങനെ. അപ്പം നമുക്കതൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. 4 സൈഡും ഒന്ന് ഇളക്കിയിട്ട് കമത്തിയിട്ടിട്ട് പുറത്തൊന്ന് തട്ടുമ്പോൾ അതിങ്ങ് ഇളകി പോരും. നമ്മൾ നന്നായിട്ട് നെയ്യ് തടവിയിട്ടുണ്ടെങ്കിൽ എളുപ്പം ഇങ്ങ് പോരും, അല്ലെങ്കിൽ പറ്റി പിടിച്ചിരിക്കും. ഇതിപ്പം നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പാട് വന്നിരിക്കുന്നത് ആ ബൗളിൻ്റെ ഷേപ്പ് അങ്ങനെയായിരുന്നു, അതുകൊണ്ടാണ് ആ ഷേപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെയുള്ള നമ്മുടെ ഹൽവ റെഡിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വെളുത്ത എള്ളും കൂടെയൊക്കെ ചേർത്തിരുന്നെങ്കിൽ നല്ല മനോഹരമായിട്ട് തന്നെ ഇരുന്നേനുമായിരുന്നു. അപ്പം നമ്മളത് ചെറിയ പീസായിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. Thank you.